ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പം ഇന്നത്തെ നമ്മളെ റെസിപ്പി കോഴിയും കോളിഫ്ലവറും വെച്ചിട്ടുള്ളൊരു കൂട്ടുകറിയാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഫുള്ളായി കാണുക, ഇതിൽ ചേർക്കണതൊക്കെ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമ്മൾ ആദ്യം ഓയിൽ ഒഴിച്ചു, പിന്നെ ഉലുവ ഇട്ട്, ഉലുവ മൂത്ത് വന്നിട്ട് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട്, അത് പ്രത്യേക ഒരു ഇതാണ് കേട്ടോ നമ്മൾ ആദ്യം അതിലൊന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ. എന്നിട്ടേക്ക് വലിയുള്ളി, ആവശ്യത്തിനുള്ള വലിയുള്ളി ഇട്ട്, കരിവേപ്പിന്റെ ഇല, പച്ചമുളക്, അതുപോലെ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടിയും ചേർത്തി കൊടുക്കണം. അതൊന്നൊരുവിധം മിക്സായി വന്നിട്ട് നമ്മൾ അതിക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾ, മല്ലി, മുളകും പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, പിന്നെ നമ്മൾ കസ്തൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ കറിയൊക്കെ വെന്ത് വരുമ്പോൾ വല്ലാത്തൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ. അത് നല്ല മണം ചൂരുവാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണ്ടി. നമ്മൾ കോളിഫ്ലവർ അതുപോലെയാണ് ചുടുവെള്ളത്തിൽ മഞ്ഞളിലൊന്നിട്ട് വേവിച്ച് വെച്ചിന് കേട്ടോ. അതും ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. മസാലയൊക്കെ എല്ലായിടത്തും പിടിക്കാൻ കണ്ട് അപ്പം സെറ്റാക്കി. അപ്പം നമ്മൾ കോഴി കേകി വെച്ചിട്ടുണ്ട് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കണം. ഫുൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് നല്ലോണം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇനിയും പ്രതീക്ഷിക്കണം. ഫുൾ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ചോറുക്കും ചപ്പാത്തിക്കും എല്ലാത്തിക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ കറിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ തേങ്ങ ഒഴിക്കുക. നമുക്ക് അത്യാവശ്യം കറി വേണം. അപ്പോൾ ഞങ്ങളായിട്ട് തേങ്ങ അരച്ചിട്ടുണ്ട്. സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ഫുൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.